ആയിട്ടുള്ള ആളുകളെ ഒന്നും ഒരു പാർട്ട്ണറെ കിട്ടണമെന്നില്ല. അതൊക്കെ നമ്മുടെ സ്വപ്നങ്ങളാണ് നേരത്തെ. പിന്നെ നമ്മൾ കിട്ടുന്ന ആളിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് സമാനമാക്കാനായിട്ട് ശ്രമിക്കുകയാണ് 90% പേരും. 10%ക്കാർക്ക് സമാനമായ അവസ്ഥയിലുള്ള പാർട്ട്ണർഷിപ്പ് എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവിന്റെയും സങ്കല്പം ഒരുമിച്ചാകുന്ന ആകുകയുള്ളൂ. എന്നാൽ വിവേകം കൊണ്ട് ക്രമേണ എന്താണോ അകൽച്ച, ആ അകൽച്ചയിൽ നിന്ന് ഒരുമിച്ച് എത്താൻ കഴിയും. രണ്ടുപേർക്കും വിവേകം വെച്ചാൽ ജ്ഞാനമുണ്ടായാൽ. പറയാൻ രസമാണ്, പക്ഷെ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ വാളിന്റെ മേളിൽ കൂടെ നടക്കുന്നത് പോലാണ് ഈ ആധ്യാത്മിക വിഷയം ഈ ഭൗതികത്തിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ടത്. വളരെ ശ്രദ്ധയുണ്ടെങ്കിലേ കഴിയുള്ളൂ, അല്ലെങ്കിൽ പോകും. പിന്നെ ഇപ്പം ആധ്യാത്മികത ഫാഷനായി വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുറെ പുരാണ പുസ്തകങ്ങളൊക്കെ ഈ ഡ്രോയിങ് റൂമിനകത്ത് പ്രത്യേകം അലമാരി ഉണ്ടാക്കി വെക്കുക, വായിക്കത്തൊന്നുമില്ല, അതിങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയും ഈ ആധ്യാത്മിക നേതാക്കന്മാരായിട്ടുള്ള ആളുകളുടെ ആയിട്ട് നിന്ന് ഫോട്ടോ എടുത്ത് അവിടെ വെക്കുകയും അതിനിടയ്ക്ക് പോയി അവിടെ ഒരു ഗീതാ ക്ലാസ്സിൽ പങ്കെടുത്തു, നാരായണീയത്തിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ ബേസിക്കായിട്ട് അത്തരം പ്രവർത്തനം അവരെ നമ്മളൊന്ന് വീക്ഷിച്ചാൽ ഒരു ഭക്തനാണോ അല്ലെങ്കിൽ ഇത് പഠിച്ചാൽ ഇത് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നറിയുന്നത് ആ ആളുടെ പ്രവർത്തനത്തിൽ കൂടെ തന്നെ നമുക്ക് ബോധ്യപ്പെടും. പറഞ്ഞു. അപ്പൊ പോസ്റ്റ് റിട്ടയർമെന്റ് ഭക്തിയിൽ ഇത്തരം ചില ഭാവം ഉണ്ടായാൽ പോരാ, അവിടെ ബോധം ഉറയ്ക്കണം. അതിനാണ് ഈ പ്രഹ്ലാദന്റെ ധ്രുവന്റെയോ കഥ പറയുമ്പോൾ മാനുഷനായാൽ ചെറിയ നാളെ മുതാ മാനസേ ഭാഗവത ധർമ്മ നീതികൾ സാധിച്ചു കൊള്ളുക വേണം, മനുജന്മം ഈ മേദിനിയെങ്കിൽ ലഭിപ്പാൻ പണിതുലോ എന്ന് ഭാഗവതം പറയാം. അപ്പൊ വളരെ കുട്ടിക്കാലം മുതൽ തന്നെ അത്തരം ആ ഭക്തി അല്ലെങ്കിൽ ആധ്യാത്മികതയോടെ താല്പര്യം വന്നാൽ അത് വളരെയധികം ഗുണം ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതിനാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ചടങ്ങുകൾ നടത്തുന്നതും അവരെ ഒരു അലസന്മാരാക്കരുത്, അന്ധവിശ്വാസികളും ആക്കാതെ അത്തരം ചടങ്ങുകൾ കൊണ്ടുപോകുന്നതിനൊരു ശ്രദ്ധ എല്ലാവർക്കും വേണം. അതിൽ യജമാനന്മാർ അതിന് വളരെ ശ്രദ്ധ അത്തരത്തിൽ ചെലുത്തണം. അപ്പൊ ഇതിനെ വെറും ബെനിഫിറ്റ് ഷോ എന്നുള്ള നിലയിൽ മാത്രമായി യജ്ഞത്തെ കാണാനായിട്ട് ശ്രമിക്കരുത്. ഇനിയും അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടാണ് നേരത്തെ വന്നത്. ഞാൻ പറഞ്ഞല്ലോ കോവിഡൊക്കെ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇനിയൊരു ഒന്നവിടെ ചിന്തിക്കുക. നമ്മളത് ഈ ടെൻഷനൊന്നും വേണ്ട, കാശൊക്കെ ഉണ്ടായിക്കോളും, അതുകൊണ്ടാണല്ലോ നടക്കുന്നത്. അപ്പൊ ഭഗവത് ഇച്ഛയില്ലാതെ, ഭഗവതിയുടെ ഇച്ഛയില്ലാതെ ഇതൊന്നും ചലിക്കില്ല എന്ന ബോധം നമുക്ക് ഉറക്കണം. അപ്പൊ ഫുൾ വേണ്ട, ഒരുപാട് ഹരിചന്ദ്രനാവണ്ട, 50% പകുതിയെങ്കിലും നമ്മൾ അതിനോട് ആ സംസ്കാരത്തോട് കൂറു പുലർത്തി കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് ശ്രദ്ധിക്കേണ്ട ആവശ്യം ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും ധൈര്യമായിട്ട് ഒരുവിധപ്പെട്ടവർ പറയത്തില്ല. ഞാനിത് പറയുന്നത് അഥവാ ഇങ്ങനെ ഞാൻ തുറന്നു പറയുന്നതിന്റെ ബേസിൽ എനിക്ക് യജ്ഞം കിട്ടാതെ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പട്ടിണി കിടക്കേണ്ടി വന്നാൽ എനിക്ക് ഒരു വിരോധവുമില്ല.
ഉഴുന്നോടെ വിൽക്കാനായിട്ട് ഞാൻ പോകും. എന്റെ ആരോഗ്യം അനുസരിച്ച് വേറെ ഒന്നിനും പറ്റില്ല. പക്ഷേ ഭാഗവത സംസ്കാരത്തിൽ ഞാൻ ഉഴുന്നുവട സംസ്കാരം കൊണ്ടുവരത്തില്ല. ഞാൻ ഉഴുന്നുവട വിൽക്കാൻ പോയാലും ഭാഗവത സംസ്കാരത്തിലേ വിൽക്കത്തുള്ളൂ. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അല്ലാതെ ഭാഗവതത്തിലേക്ക് ഉഴുന്നുവട സംസ്കാരം കൊണ്ടുവന്ന് ഇതിനെ തനിക്ക് തന്ന ഒരു വരത്തെ വൾഗറാക്കാനായിട്ട് ശ്രമിച്ചാൽ ഈശ്വരന്റെ ഭാഗത്ത് നിന്ന് ഓവർ ശിക്ഷ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി അങ്ങോട്ട് പോകുന്നില്ല, തിരിച്ചു വരുന്നു. ഇന്ന് നാലാം ദിവസമാണ്.